വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. നോ ഹലാൽ സേച്ചി അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. പാലക്കാട് വെച്ചാണ് പുലർച്ചെ പോലീസ് ഉദ്യോഗസ്ഥർ നോ ഹലാൽ സേച്ചിയെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും സേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ നോ ഹലാൽ ബോർഡ് വെക്കുന്നതിൽ ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ട് ഇവർ കച്ചവടം നടത്തിക്കോട്ടെ, ഒരു സംശയവുമില്ല. അക്കാര്യത്തിൽ എന്താ സംശയമുള്ളത്? ഇവർക്ക് നല്ല കച്ചവടം കിട്ടുകയും ചെയ്യും. കാരണം എന്തിനാണ് ഇവർ നോ ഹലാൽ ബോർഡ് വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബോർഡ് വഴി സംഘികളുടെ തീവ്ര ഹിന്ദുത്വരുടെ കച്ചവടം നേടിയെടുക്കാനും അതിലൂടെ ബിസിനസ് വാണിജ്യം വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു പദ്ധതി ചെയ്തത്. പക്ഷേ ഈ പദ്ധതിയുടെ പേരിൽ ഇവർ മുസ്ലിങ്ങളെ നിരന്തരം വേട്ടയാടുകയാണ് ചെയ്തത്. ആ വേട്ടയാടൽ പോലീസ് പൊളിച്ചടുക്കി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. നമുക്കറിയാവുന്ന വിഷയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ സേച്ചി വന്നിട്ട് നവമാധ്യമങ്ങളിൽ വിളിച്ചുകൂവി പറഞ്ഞത് തന്നെ ജിഹാദികൾ ആക്രമിച്ചു എന്നുള്ളതാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരടക്കം ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. എന്നാൽ ഇത് വ്യാജമാണെന്ന് പറഞ്ഞ് ഇൻഫോ പാർക്ക് പോലീസ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ പൊളിച്ചെടുക്കുകയായിരുന്നു. കാരണം കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും മാതൃകയായി മാറുകയാണ് ഇൻഫോ പാർക്കിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. തീർച്ചയായും പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്. ഇൻഫോ പാർക്ക് പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയില്ലായിരുന്നുവെങ്കിൽ കേരളം കത്തിയേനെ, സംഘികൾ ഇവിടെ കലാപം അഴിച്ചുവിട്ടേനെ. കാരണം മതഭ്രാന്ത് തലക്ക് പിടിച്ചവന്മാരൊക്കെ തെരുവിലിറങ്ങിയിട്ട് ഹിന്ദുക്കൾക്ക് ഇവിടെ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കിയേനെ. thushara പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പോലീസ് തെളിയിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നിരവധി തെളിവുകൾ ഇൻഫോ പാർക്ക് പോലീസ് മാധ്യമങ്ങളോടടക്കം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് അതിന്റെ വിവരങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നു. ഇതോടുകൂടിയിട്ട് ഇവരുടെ നാടകം പൊളിയുന്നു. യഥാർത്ഥത്തിൽ ഒരാളുടെ കടയിലേക്ക് കൊട്ടേഷൻ എടുത്ത് വരികയും ആ കട ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് കയറിയിട്ട് അവിടെയുള്ള സാധന സാമഗ്രികൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തുകയും ഈ വിഷയത്തിൽ മതവിദ്വേഷം പ്രചരിപ്പിച്ചതിന് വൺ ഫിഫ്റ്റി ത്രീ അടങ്ങുന്ന ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തുകയും ഈ വിഷയത്തിൽ ചോദ്യം ചെയ്ത നിരപരാധികളായ നകുൽ എന്ന യുവാവിനെയും ബിനോജ് എന്ന യുവാവിനെയും ഇവർ ആക്രമിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഇവർക്കെതിരെ ത്രീ not eight അങ്ങനെ തുടങ്ങുന്ന ഗുരുതരമായ മറ്റുള്ള വകുപ്പുകൾ ചാർത്തിയിട്ട് പോലീസ് കേസെടുക്കുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മൂന്നോളം കേസുകളുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. മോഷണക്കുറ്റം ചുമത്തിയിട്ടുള്ളത് കടയിൽ കയറിയിട്ട്, അതായത് ഈ നകുലിന്റെയും ബിനോജിന്റെയും ഉടമസ്ഥതയിലുള്ള ഒരു കടയിൽ കയറിയിട്ട് അവിടെയുള്ള സാധന സാമഗ്രികൾ ഇവർ ബലം പ്രയോഗിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത് പിന്നീട് പോലീസ് ഇവരുടെ പാലാരിവട്ടത്തുള്ള നന്ദൂസ് കിച്ചണിൽ വെച്ച് കണ്ടെത്തുകയും അത് പോലീസ് റിക്കവർ ചെയ്യുകയും ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. എന്തായാലും പാലക്കാട് വെച്ച് കണ്ടം വഴി ഓടാൻ ശ്രമിച്ച സേച്ചിയെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്ത പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇത്തരത്തിൽ വർഗീയ വിദ്വേഷം പരത്തുന്ന എല്ലാ ആളുകൾക്കും കൃത്യമായ മറുപടിയാണ് പോലീസ് ഈ രീതിയിൽ കൊടുക്കേണ്ടത്. അല്ലാതെ വർഗീയവാദികൾക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ വേട്ടയാടിയിട്ടല്ല നിങ്ങൾ പോലീസ് ചമയേണ്ടതുള്ളത്. ഇൻഫോ പാർക്ക് പോലീസ് കേരളത്തിലെ മറ്റുള്ള എല്ലാ പോലീസുകാർക്കും മാതൃകയാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. News desk Public Kerala.